ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IDBI ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ഗ്രേഡ് O തസ്തികയിലേക്ക് നിലവിൽ 600ലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് മെയ് 20 വരെ അപേക്ഷിക്കാം. ഇന്ത്യയിലുടനീളവും കേരളത്തിലുമാണ് നിയമനങ്ങൾ നടക്കുന്നത്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ Junior Assistant Manager Grade O recruitment ആകെ ഒഴിവുകളുള്ളത് 676 ആണ്. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, കൊല്ലം, കൊച്ചി, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലാണ് ഒഴിവുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകരിൽ നിന്നും യോഗ്യരായവരെ എഴുത്തു പരീക്ഷയിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും ഇന്റർവ്യൂവും ഉണ്ടായിരിക്കും. അന്തിമ റാങ്ക് ലിസ്റ്റ് അതിനുശേഷമായിരിക്കും പ്രസിദ്ധീകരിക്കുക. പ്രായം 20 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST 5 വർഷവും OBC 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവുണ്ട്. യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിഗ്രി വിജയിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. IDBI ബാങ്കിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ഗ്രേഡ് O തസ്തികയിൽ ശമ്പളം അനുവദിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ IDBI ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പോർട്ടലിൽ നിന്നും കറണ്ട് ഓപ്പണിംഗ് തിരഞ്ഞെടുത്ത് അസിസ്റ്റന്റ് മാനേജർ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുത്ത് അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 250 രൂപയാണ് അപേക്ഷ ഫീസ്. മറ്റുള്ളവർക്ക് 1050 രൂപയാണ്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.